നാളെ വരാക്കരപ്പൂരം അല്ലേ? നമ്മുടെ പൂരം സ്പെഷ്യലായിട്ട് ഞങ്ങൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. എന്തെങ്കിലുമൊക്കെ വേണ്ടേ കുട്ടികൾക്ക് കഴിക്കാനായിട്ട്? അപ്പം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം അല്ലേ? ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ശർക്കര പാവാക്കി വെച്ചു. അതിവിടെ ഇരിക്കട്ടെ, ചൂടാറണം. ചൂടാറിയിട്ടുണ്ട് അല്ലേ? ചൂടാറിയില്ലേ? ചൂടാറി. എന്തൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ ആദ്യം എന്തൊക്കെയാണ് ജയശ്രീയ?
ആദ്യം ശർക്കര ഉരുക്കി വെച്ചു. പിന്നെ റവ.
റവയും മൈദയാണ് അല്ലേ?
അപ്പോൾ ജയശ്രീയാണ് കേട്ടോ ഇതിൻ്റെ നിർമ്മാതാവ് ശരിക്കും.
റവ ഇത് വറക്കാത്ത റവയാണ്, വറുത്ത റവയല്ല. ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ് റവ ഇട്ടു. 250 റവ ഉണ്ടാവും കേട്ടോ. അത് ഇട്ടു. ഇനി അതിൻ്റെ പകുതി മൈദ ഇടാം. ഇത് മൈദയാണ്. അപ്പം നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് അല്ലേ?
ആ.
മുക്കാൽ ഗ്ലാസ് മൈദ ഇടാം. മൈദ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും അല്ലേ?
ആ.
ഒരു മുക്കാൽ ഗ്ലാസ് മൈദ അതിലിട്ടു. പിന്നെ പഴം ഇടാം അല്ലേ?
പഴം.
ഇത് പാളയംകോടൻ പഴമാണ് കേട്ടോ.
അപ്പോൾ ഒരു മൂന്ന് പഴം മിക്സിയിൽ അടിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം.
ഒരു ഉരുളക്കിഴങ്ങ്.
നാളികേരം ഇതിലേക്ക് കുറച്ച് കൊത്തിയിട്ട്, ചെറുതായി കൊത്തിയിട്ട് നെയ്യിൽ വറുക്കാം. അപ്പം നെയ്യ് വറുക്കാനായി ഇവിടെ ഇന്നത്തെ നെയ്യ്, ഇന്നത്തെ വെണ്ണയാണ്. വെണ്ണ ഇതാ ഉരുക്കാൻ വെച്ചൊക്കെയാണ്. ഇത് ഉരുകി കഴിയുമ്പോൾ നെയ്യാവുമല്ലോ. അപ്പോൾ ഫ്രഷായിട്ടുള്ള നെയ്യിൽ വറുത്തെടുക്കാം. കൊത്താം നമുക്ക്.
ദാ ഇവിടെ ജയശ്രീ റവ ചേർത്ത് വച്ചിട്ടില്ലേ മൈദയും കൂടി, അതിനുള്ളിലേക്ക് അരച്ചെടുത്ത പാളയംകോടൻ പഴം ചേർക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യും.
പഴം ആദ്യമായിട്ട് വറുത്തു അല്ലേ?
ആ.
ഇനി ഇത് വറുത്തിടണം. ഏലക്കായ വേണ്ട.
ഏലക്കായ.
ശർക്കര നീര് ഇതാ ഒഴിക്കണം.
സംഗീത കച്ചേരി.
സംഗീത കച്ചേരി അല്ല, ആള്
ഉരുക്കിയെടുത്ത നെയ്യ് ചെറിയ പാനിലേക്ക് ഒഴിക്കുകയാണ്.
ഒഴിച്ചു അല്ലേ? കുറച്ച് കട്ട, കുറച്ച്.
എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നാളികേരക്കൊത്ത് വറുത്തെടുക്കാം.
ഞാൻ കാണിച്ചു കൊടുത്തിട്ട് ഓഫാക്കി. ആയില്ലേ?
നാളികേരം നന്നായിട്ട് വറവായിട്ടുണ്ട്, വാങ്ങി വെക്കാം.
വാങ്ങിക്കോ. ചൂടാറില്ലേ? പകർത്തി വെക്കണേ, കരിയലിരുന്നാൽ.
ഏ
പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചത് ഇതിലിടാം.
പൊടിച്ച് ഇതിലിടാൻ പോവാ.
വെള്ളം കുറവാണല്ലോ.
ആ പിടി.
ഒരു പിടി എള്ള് അതിൽ ചേർക്കാം.
നാളെ കേട്ടിട്ടില്ലല്ലോ.
ഇല്ല. ഇനി വറുത്ത നാളികേരം അതിടാം.
ഏലക്കായ ഇട്ടു, എള്ളിട്ടു, നാളികേരം ഇട്ടു.
ഇനി അതിലേക്ക് നെയ്യ് ബാക്കിയിട്ടാ
നെയ്യ് ബാക്കിയുള്ളത് ഒഴിക്കാം.
ഒരു നുള്ള് ഉപ്പ് ഇട്ടാൽ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. മാവ് നല്ല കട്ടിയായതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തതിനൊന്ന് ലൂസാക്കാം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വയ്ക്കല്ലേ.
ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കുഴിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവ് കോരി ഒഴിക്കാം.
ഇപ്പം സൗണ്ടില്ല, നേരത്തെ സൗണ്ട് ഇത്തിരി കുറവായിരുന്നു.
ഗ്യാസുമ്മേ വെച്ചത് കൊണ്ട് വേഗമാവും ഇത്. പക്ഷേ ഈ കുഴിയപ്പച്ചട്ടി ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇത് മറിയാൻ സാധ്യതയുണ്ട്. വളരെ കെയർഫുള്ളായില്ലെങ്കിൽ ഇത് മറിഞ്ഞ് വെളിച്ചെണ്ണ താഴെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ, പിടിക്കണേ.
എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറ്റി വെക്കണം.
ഇരിപ്പ് ശരിയായ.
ഇരിപ്പ് ശരിയല്ല അല്ലേ? ഇരിപ്പ് ശരിയാവില്ല.
ഇവിടെ പിന്നെയും കുഴപ്പമില്ല, ഇങ്ങനെ പിടിക്കണം പിടിക്കണം. അതും എങ്ങനെയാവുമെന്ന് അറിയില്ല.
ഇപ്പോൾ ഒരു പുറം നന്നായിട്ടായിട്ടുണ്ട്, മറിച്ചിട്ടു ഒക്കെ. പിള്ളേരുടെ ശബ്ദം കേൾക്കണില്ലേ? എല്ലാവരും വന്നിട്ടുണ്ട്. നാളെ പൂരാണ്, ഇനി ശനി ഞായർ മുടക്കാണ്. കുട്ടികളവിടെ സന്തോഷമായിട്ട് കളിക്കുകയാണ് കേട്ടോ.
ഇതുപോലെ
ഇപ്പോൾ രണ്ട് പുറവും നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് കുത്തിയെടുക്കാം. ദണ്ഡാപൂപം, ദണ്ഡത്തിൽ അപൂപം. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തതാ. ഏഴെണ്ണം, ആദ്യത്തെ ഏഴെണ്ണം കിട്ടി.
സോഫ്റ്റാ. അപ്പം
അടുത്തത് ഒഴിച്ചിട്ടുണ്ട്.
ചൂടാ ചൂടാ.
ചൂടുള്ള നെയ്യപ്പം, ചൂടുള്ള ഉണ്ണിയപ്പം. അടുത്തതും ഇപ്പാവും.
യെസ്.
ശ്രീനന്ദിയും ശ്രീഹരിയും അവിടെ കളിക്കുകയാണ്. പാട്ട് പാടലും ഒക്കെ ഉണ്ട്. സൂപ്പറായിട്ട് അവർ പാട്ട് പാടുന്നുണ്ട് രണ്ടുപേരും അപ്പുറത്ത് കേട്ടോ. വർത്തമാനം പറയുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമുള്ള ദിവസമാട്ടോ.
അപ്പോൾ ഇതെടുത്തോളൂ കേട്ടോ എല്ലാവരും. ആയിക്കോട്ടെ.
കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ കുറച്ച്. നിങ്ങളും വന്നോളൂ കഴിയുമ്പോഴേക്കും. അപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾക്കിഷ്ടമായില്ലേ? സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.